പത്ത് നാൽപ്പത്തി ഒന്ന്.
മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യം.
പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന്
Praise the Lord. പ്രവാ ഏറ്റു പറഞ്ഞ പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന്
പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന്
പ്രവാചകന്റെ പ്രതിഫലവും
പ്രവാചകന്റെ പ്രതിഫലവും
പ്രവാചകന്റെ പ്രതിഫലവും
നീതിമാനെ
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 നീതിമാനായി സ്വീകരിക്കുന്നവന്
നീതിമാനെ സ്വീകരിക്കുന്നവന്.
നീതിമാനായി സ്വീകരിക്കുന്നവന്
നീതിമാന്റെ പ്രതിഫലവും
നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു.
ലഭിക്കുന്നു.
അതായത് പ്രവാചകനെ നീതിമാനായിട്ട് കണക്കാക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കത്തില്ല. അതാ വിഷയം. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്? നിങ്ങൾ ദൈവവചനത്തിനാണ് മോർ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പം ഞാൻ ഇവരുടെ ഹിസ്റ്ററി തിരക്കും. അപ്പം നിങ്ങളെ കുഞ്ഞിനെ കുഞ്ഞിനെ ഇങ്ങനെ അബോർട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഉടനെ ഇവിടെ ഇൻഫ്രാസ്ട്രക്ചറാണ് അന്വേഷിക്കണത്. നിങ്ങൾ ദൈവവചനത്തിന് വേണ്ടി നേരത്തെ ജീവിച്ചിട്ടുണ്ടോ? ദൈവവചനത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാവോ? ദൈവവചനത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ആഴമായ ബോധ്യമുണ്ടോ? കർത്താവ് ഇങ്ങനൊരു വചനം പറഞ്ഞാൽ വിശ്വസിക്കാനുള്ള കഴിവുണ്ടോ? കുറേ കുറേ ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ ഞാൻ പറയും, കീപ് the child, കുഞ്ഞിനെ സൂക്ഷിക്കുക. കർത്താവ് ഇതിൻ്റെ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ ഗർഭത്തിൽ ഗർഭത്തിൽ വെച്ച് തന്നെ കർത്താവ് ഇതിനെ പരിഹരിച്ചിട്ട് നിനക്ക് ആരോഗ്യമുള്ള കുഞ്ഞിനെ തരും. എന്താണ്? അവൾക്ക് അതിൻ്റെ കഴിവുണ്ട്. കർത്താവിൻ്റെ വചനം വിശ്വസിക്കാൻ ഒരു കഴിവ് വേണം. ഈ ദിവസങ്ങളിലെ സിമി ജോൺ എന്നും പറഞ്ഞൊരു മോളൊരു സാക്ഷ്യം പറഞ്ഞായിരുന്നു. സിമി ജോൺ സിമി ജോണിൻ്റെ കുറേ സാക്ഷ്യങ്ങളുണ്ട്. അതിൽ ഒരു സാക്ഷ്യം എനിക്കിഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമി ജോണിനെ ആറ് പ്രാവശ്യം മറ്റേ ഒ ഇ ടിക്ക് തോറ്റ്, ആറ് പ്രാവശ്യം ഒ ഇ ടിക്ക് തോറ്റ് തോറ്റെന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത തോൽവിയായി. ഇപ്പം ഈ ആറ് പ്രാവശ്യമൊക്കെ തോക്കുമ്പോൾ ഒരു മനുഷ്യൻ ചില ചിലരുടെ കോൺഫിഡൻസ് പോകും, ചിലരുടെ കോൺഫിഡൻസ് കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ദൈവ ഈ നിരാശയുടെ വിഷയം കാണുന്നവർക്ക് കോൺഫിഡൻസ് പോയിക്കൊണ്ടിരിക്കും. അല്ല, ഇത്രയും ആറ് പ്രാവശ്യം തോറ്റതല്ലേ, അത് തന്നെയാണ് എൻ്റെ ജയം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കർത്താവ് എൻ്റെ ഒരു ഞാനൊരു ബിലോ ആവറേജ് സ്റ്റുഡൻ്റാണ്, എന്നെ ഇവിടം വരെ എത്തിച്ചില്ലേ, എൻ്റെ റിസൾട്ടിൽ മാറ്റമുണ്ടല്ലോ, പോസിറ്റീവായിട്ട് ചേഞ്ച് ഉണ്ടല്ലോ, അപ്പോൾ ഏഴാമത്തെ പ്രാവശ്യം ജയിക്കും എന്ന് പരിശുദ്ധാത്മാവ് അവർക്ക് തോന്നിക്കും. അപ്പം അതാണ് നമ്മുടെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ എന്താണ്, അതനുസരിച്ചാണ് ദൈവം പ്രവർത്തിക്കണത് അതിൻ്റെ അകത്ത്. അപ്പോൾ ഉടനെ അവർക്ക് പ്രത്യാശ ഉണ്ടാവും, അവർ സന്തോഷത്തോടെ വന്ന് ഏഴാം പ്രാവശ്യം എഴുതും. ഇവളെ ഈ സിമി ജോണിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശയുമില്ല, നിരാശയുമില്ല, ജീവിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ, ആശ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ടാവും ചില ആൾക്ക് ന്യൂട്രൽ കേസ് ഉണ്ടാവും, പ്രത്യാശയുമില്ല, നിരാശയുമില്ല, പിന്നെന്താ ഉള്ളത്? ജീവിക്കണമെന്നുള്ള ആശ. ഞാൻ ഇത്രയും പൈസ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് മുപ്പത്തഞ്ച് രൂപ വേണമല്ലോ ഒ ഇ ടിക്ക് ഒരു പ്രാവശ്യം. അപ്പം അവസാനം വന്നപ്പോൾ അവസാനം വന്നപ്പോൾ ഈ ആറാമത്തെ ഏഴാമത്തെ പരീക്ഷയുടെ സമയം വന്നപ്പോൾ ഇവർക്ക് ജലദോഷം, പനി, തൊണ്ടകാർച്ച, ചുമ, അതങ്ങനെ ന്യൂമോണിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംസാരിക്കാൻ പോലും പറ്റണില്ല. അപ്പോൾ അവൾക്ക് തോന്നി, ഈ സിബിജോനെ നോക്കി എന്ന് പരീക്ഷ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം, കാര്യം ഇപ്പം ക്ഷീണമാണല്ലോ, രോഗമാണല്ലോ, എക്സ്റ്റെൻഡ് ചെയ്തേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ അവർ ഇതിൻ്റെ ഓഫീസിൽ വിളിച്ചു ചോദിച്ചു, എനിക്ക് പാടില്ല, ഞാൻ കിടപ്പാണ്, എനിക്ക് ഏഴാമത്തെ പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് തോന്നണില്ല, അപ്പം ഞാൻ എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തരണമെന്ന് പറയും. ഉടനെ അവർ പറയും എക്സ്റ്റെൻഡ് ചെയ്യാൻ കുഴപ്പമില്ല, പതിനാലായിരം രൂപ എക്സ്ട്രാ കെട്ടിവെക്കാൻ പറയും. പത്തയ്യായിരം രൂപ കെട്ടിവെക്കണമല്ലോ, അപ്പം എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പതിനാലായിരം രൂപ എക്സ്ട്രാ കെട്ടിവെക്കാൻ പറയും. അപ്പം അതോടുകൂടി പറഞ്ഞ് അവൾക്ക് അവൾക്ക് അവൾ ഭയങ്കര പാവപ്പെട്ട പെണ്ണാണ്, അതുകൊണ്ട് അത് പൈസ ഇല്ല, കാര്യം ഇത്രയും എഴുതിയില്ലേ, മുപ്പത്തഞ്ച് രൂപ വെച്ച് ആറ് പ്രാവശ്യം ഓൾറെഡി കൊടുത്തു, ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ വന്നപ്പോൾ വീണ്ടും ആ പതിനഞ്ച് മുപ്പത്തഞ്ചിൻ്റെ കൂടെ വേറെ ഒരു പതിനഞ്ച് എന്ന് പറയുമ്പോൾ നാൽപ്പത്തൊമ്പതിനായിരം രൂപ വരും. അപ്പോൾ ആ പൈസ വീട്ടിലില്ല. അപ്പോൾ അവളെന്ത് ചെയ്യും? കർത്താവിനോട് പറയാം. അപ്പം അവളെ മാതാവിനോട് ഈ ആറ് പ്രാവശ്യം തോറ്റെങ്കിലും ഇപ്പം ഈ കാലത്ത് ഉടമ്പക്ക് ഉടമ്പ പുതിയ പുതിയ കാലം അവസാനമായപ്പോൾ ഉടമ്പടിയൊക്കെ എടുത്ത് മാതാവുമായിട്ട് ഒരു ഡയലോഗിങ് കണ്ടീഷനിലൊക്കെ ആയിട്ടുണ്ട് ആള്. അപ്പോൾ മാതാവിനോട് പറയും, അമ്മേ കാശില്ലല്ലോ, എനിക്ക് എഴുതാനും പറ്റത്തില്ല, എനിക്ക് കാശ്. ഉടമ്പടിക്കുള്ള ഗുണമെന്ന് പറയുന്നത് സെൽഫ് ഡയലോഗ് ഭയങ്കരമായിട്ട്. ഉടമ്പടിയുടെ ഒരു ഗുണം അതാണ്, ബയലാട്രൽ ഉടമ്പടിയല്ലേ. ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ്? ബയലാട്രൽ എഗ്രിമെൻ്റ് അല്ലേ. അപ്പോൾ അമ്മയുടെ മധ്യസ്ഥത്തിലല്ലേ. അപ്പോൾ ഉടമ്പടി വിഷയത്തിന് മേൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് അമ്മയോട് സംസാരിക്കാൻ ഒരു ഗ്രൗണ്ടുണ്ട്, ഗ്രിപ്പുണ്ട്. ആ ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഗുണം അതാണ്. ദൈവസ്നേഹമുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് ഭയങ്കര സൂപ്പറാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ ദൈവമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. ഉടമ്പടി പ്രകാരം അവർ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ട്, ഉടമ്പടി പ്രകാരം അവർ ഉപവി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നുണ്ട്, വിശുദ്ധ ജീവിതം നയിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് കഴിവില്ല, കപ്പാസിറ്റി ഇല്ല, മെറിറ്റില്ല. പക്ഷെ ഇപ്പം എന്നാ പറ്റി? മെറിറ്റ പണ്ടേ മെറിറ്റില്ല, ഇപ്പം രോഗിയുമായി. അപ്പോൾ അവർക്ക് എഴുതാനും പറ്റുന്നില്ല. അമ്മയോട് ചോദിക്കും, അമ്മേ എനിക്ക് എഴുതാൻ പറ്റത്തില്ല, അതിനുള്ള ആവതില്ല, പക്ഷേ പൈസ എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റത്തില്ല, കാലണക്ക വീട്ടിലില്ല, അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയും. ഞാൻ എന്ത് ചെയ്യും കേടാ. അപ്പം അത് അതായത് ഇവൾ ഉടമ്പടിയിലുള്ളത് കൊണ്ടും ഉടമ്പടി സത്യമാ അവൾ സത്യമായിട്ട് ഉടമ്പടി പാലിക്കുന്നത് കൊണ്ടും അവൾക്ക് കമ്മ്യൂണിക്കബിളാണ്, ദൈവമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉടമ്പടിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് മറ്റ് പ്രാർത്ഥനാ രീതികളിൽ നിന്ന് ഒന്ന് കമ്മ്യൂണിക്കേഷനാണ്, ഡയലോഗാണ്. ദൈവമായിട്ടൊക്കെ സംസാരിക്കാൻ പറ്റും. അപ്പോൾ അമ്മ അവളോട് പറഞ്ഞു, take the word of God എന്ന് പറഞ്ഞു. ഞാൻ പറയണ പോലെ പറഞ്ഞു, നീ വചനം എടുത്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ നീ എന്ത് ചെയ്യും, എനിക്ക് എൻ്റെ പതിനാലായിരം രൂപ എക്സ്ട്രാ അടക്കാനില്ല, പരീക്ഷ എഴുതാനുള്ള ആരോഗ്യമില്ല, ബോധക്കേടായിട്ട് കിടക്കുകയാണ്, ശ്വാസം മുട്ടിയിരിക്കുകയാണ്, സംസാരിക്കാൻ പറ്റണില്ല, ശബ്ദം പുറത്തു വരുന്നില്ല, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? സ്പീക്കിംഗ് ഉണ്ടല്ലോ. അപ്പം ഇവിടെ തൊണ്ടയ്ക്ക് നീര് കെട്ടിയിട്ട് മിണ്ടാൻ പറ്റാത്ത ആൾ എന്ത് സ്പീക്ക് ചെയ്യാനാണ്? അപ്പോൾ അത് നടക്കാത്ത കൊണ്ടാണ് ഇവൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറയണത്. അപ്പോൾ അമ്മയോട് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കും. അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറയും വചനമെടുത്ത് നോക്കാൻ പറയും. വചനമെടുത്ത് നോക്കിയപ്പോൾ വചനമെടുത്ത് തുറക്കുകയും ഇവൾക്ക് കിട്ടിയത് ഐസയ അമ്പത്തെട്ട് പതിനൊന്ന് കിട്ടും. ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എടുത്തോളാം,
Hallelujah, hallelujah, hallelujah.
ഏശയ്യാ അമ്പത്തെട്ട് പതിനൊന്ന്.
യേശുവേ,
അമ്പത്തെട്ട് പതിനൊന്ന് ഐസയ.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും.
ആ പറഞ്ഞ കർത്താവ് നിന്നെ
കർത്താവ് നിന്നെ
നിരന്തരം.
നിരന്തരം നയിക്കും.
ആ അതാ അതാണ് സംഭവം.
നിരന്തരം നയിക്കും.
ഇവക്ക് പാടില്ല, കാശില്ല, സംസാരിക്കാൻ പറ്റണില്ല, രോഗമാണ്, കിടപ്പിലാണ്, ഇവളെ പിടിച്ച് നയിക്കേണ്ടി വരും ഇനി. അപ്പൊ എന്താ അമ്മ പറയണത്? കർത്താവ് നിന്നെ പറഞ്ഞേ
കർത്താവ് നിന്നെ
നിന്നെ
നിരന്തരം നയിക്കും,
നിരന്തരം നയിക്കും.
നിരന്തരം നയിക്കും.
ആ
മരുഭൂമിയിലും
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 നിനക്ക് സമൃദ്ധി നൽകും.
നിനക്ക്
സമൃദ്ധി.
സമൃദ്ധി നൽകും.
സമൃദ്ധി നൽകും.
മരുഭൂമി എന്ന് പറഞ്ഞാൽ ആരാ? നോബഡി, തണലില്ല, തണലില്ലല്ല, തണലില്ല, ഒരു മരം പോലും ഇല്ല. അപ്പോഴങ്ങനെയുള്ള സമ സ്ഥലത്ത് മരുഭൂമി വിജനമായൊരു സ്ഥലമാണ്, ആരും സഹായിക്കുന്നില്ല. അപ്പൊ മരുഭൂമിയിലും വിജനമായ സ്ഥലത്തും എന്താണ് നിനക്ക്
സമൃദ്ധി നൽകും.
സമൃദ്ധി നൽകും.
നൽകും.
അതെ,
നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും.
നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും,
നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും.
നനച്ചു വളർത്തിയ പൂന്തോട്ടവും
നനച്ചു വളർത്തിയ പൂന്തോട്ടവും
നനച്ചു വളർത്തിയ പൂന്തോട്ടവും
വറ്റാത്ത നീരുറവയും പോലെ
വറ്റാത്ത നീരുറവയും പോലെ
വറ്റാത്ത നീരുറവ പോലെ
ആകും നീ.
ആകുന്നേ.
ആകുന്നീ.
തുന്ത ഇത് വചനം കേൾക്കുമ്പോഴേ ഈ സിമി ജോണിന് പ്രത്യേകിച്ച് അനോയിൻറ്റഡ് ആവും, പെട്ടെന്ന് അനോയിൻറ്റഡ് ആവും. അതാണ് ഈ വചനത്തിന് ഈ റീഡിങ് അനോയിൻമെൻ്റ് എന്ന സംഭവമുണ്ട്. നിങ്ങൾ ചുമ്മാ പേപ്പർ വായിക്കണ പോലെയും മണക്കുമാസ പുസ്തകം വായിക്കണ പോലെയും വചനം വായിച്ചിട്ടാണ് റീഡിങ് അനോയിൻമെൻ്റ് എന്ന് പറഞ്ഞ പവർ. കാര്യം ഇത് ഹൈ ടെമ്പർ ഹോളി സ്പിരിറ്റിലാണ് വചനം എഴുതിയിരിക്കുന്നത്. ഇതിൽ വായിക്കുമ്പോൾ തന്നെ ആ നമ്മുടെ ഫോർമാറ്റ്, പരിശുദ്ധാത്മാവിൻ്റെ ഫോർമാറ്റ് കറക്റ്റാണെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊരു വിശുദ്ധ ജീവിതം നയിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താ കാര്യം? ഇത് വായിക്കുമ്പോൾ വായിക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ പവർ നമ്മളെ കടിക്കും. ഇപ്പം സിമി ജോൺ പറയണത് ഇത്രയും കേട്ടപ്പോൾ ഞാൻ ഓക്കെ ആയി, പെട്ടെന്ന് കണ്ടിച്ചാലും ഞാൻ എഴുതുമെന്ന് പറഞ്ഞു. അതാണ് വിഷയം. തീരുമാനം ആരുമില്ല, ഒരു അച്ഛനുമില്ല, കൗൺസിലറുമില്ല, ആരുമില്ല, കർത്താവ് അവൾ മാത്രമേ ഉള്ളൂ. എന്താ ഇത്രയും കേട്ടത്? എന്താണ്? മരുഭൂമിയിൽ ഞാൻ നിന്നെ സന്ധിക്കും. പിന്നെ എന്തൊക്കെയാണ് പറയണത്? കുറേ കാര്യം പറയുന്നുണ്ട്. എന്താണ്? വായിച്ചോളൂ.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. ഇനി നിന്നെ പരീക്ഷ വരെ നിനക്ക് പാടില്ലല്ലോ, നിന്റെ മെറിറ്റെല്ലാം പോയി. സംസാരിക്കാൻ സ്പീക്കിങ്ങിനുള്ള ആളിന് സംസാരിക്കാൻ പോലും പറ്റണില്ല.
അപ്പോൾ ആ ഒരവസ്ഥയായി. പിന്നെ എന്താണ് ഇനി നയിക്കണത്? ആരായിരിക്കും? കർത്താവ് നിന്നെ, പറഞ്ഞേ,
കർത്താവ് നിന്നെ
നിരന്തരം നയിക്കും.
നിരന്തരം നയിക്കും.
കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാ മരുഭൂ അവസ്ഥകളിലും നീ ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പുതിയ വഴികൾ തുറന്നിടുന്നതിന് നന്ദി പറയുന്നു. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹാലലൂയ.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ, നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ എപ്പോഴും ഉടമ്പടി എടുത്ത് ഉറങ്ങി ജീവിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളൊന്ന് ഉണരണം. നിങ്ങളെ കൊണ്ടുവന്ന് ഇടിച്ചു തല്ലി കൊണ്ടുവന്ന് ചെയ്തിരിക്കുന്ന സംഭവമല്ല. ഉടമ്പടി ജീവിത ഫോർമാറ്റിലേക്ക് സത്യസന്ധമായിട്ട് നിങ്ങളെ ഉടമ്പടിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ദൈവം ആരാണെന്ന് നിങ്ങളറിയും. ഇപ്പം ഇവരോട് എന്താ പറഞ്ഞിരിക്കണത്? ഇനി നീ നീ ഇനി നീ പോകുന്നത് നിൻ്റെ എക്സ്പെൻസിലല്ല, എൻ്റെ എക്സ്പെൻസിലാണ്. നിന്നെ കൈപിടിച്ച് ഞാൻ നിരന്തരം നയിക്കും, നിന്നെ കൈപിടിച്ച് ഞാൻ നിരന്തരം നയിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ജയിച്ച് തിരിച്ച് ജോലി കിട്ടുന്നവരെ ഞാൻ നിന്നെ നയിച്ചുകൊണ്ട് നിരന്തരം എന്നാ വന്നിരിക്കണതേ. ഭയങ്കരമാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു കൂറ് വഴി നടത്തൽ നിങ്ങൾക്ക് അവ അവകാശമാക്കാനുള്ള യോഗ്യതയുണ്ട്. പക്ഷെ അവകാശമാക്കാനുള്ള പരിശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ടെക്നിക്കലായിട്ട് ഗിമിക്കുകൾ കാണിച്ചാലും ദൈവം വഴിപ്പെടത്തില്ല. ആ എന്നാൽ പത്രം പത്രം കൊടുക്കണം, ശരി പത്രം കൊടുത്തേക്കാം. എത്ര ഉണ്ട്? പതിനെട്ട്. ആ പതിനെട്ട് പേർക്ക് കൊടുക്കുക, തീർന്ന്. പിന്നെ എന്താ എന്താ പിന്നെ എന്താ പിന്നെ എന്താ പറഞ്ഞ അച്ഛൻ? അച്ഛൻ എന്താ പറഞ്ഞത്? അച്ഛൻ പറഞ്ഞ കാരുണ്യ, ആ കാരുണ്യ പറഞ്ഞു, കാരുണ്യ പറഞ്ഞ ശരി, ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. മര്യാദയ്ക്ക് ദൈവത്തോടാണ് ഈ ഉടമ്പടി ചെയ്തിരിക്കണത്. ദൈവം എന്നെ തൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. ഞാനിനി എൻ്റെ ജീവിതകാലം ദൈവത്തിന് ഒപ്പിച്ച് ജീവിക്കും എന്ന് ആദ്യമേ തന്നെ തീരുമാനിക്കണം. കാര്യം ഉടമ്പടി ബന്ധമല്ലേ.
അല്ലാതെ നീ വിചാരിക്കണത്, നീ ഇപ്പുറത്ത് തന്നെ പറയണത് ആ പാസ്സാകണ വരെ ഇങ്ങനെയൊക്കെ കറങ്ങി നടക്കാമെന്ന് വിചാരിക്കും, അല്ലെ ജോലി കിട്ടണ വരെ എന്നൊക്കെ നിൻ്റെ മനസ്സിലുണ്ടാകും. നിന്നെ തോൽപ്പിക്കണത് നിൻ്റെ ഉള്ളിലുള്ള നീ തന്നെയാണ്. കാര്യം നിൻ്റെ മനസ്സിലുള്ളതെല്ലാം ദൈവത്തിന് റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. നീ വിചാരിക്കണത് എന്താണ്? ആ ഉടമ്പടിയില്ലേ, കുഴപ്പമില്ല, തൊണ്ണൂറ് ദിവസം തൊണ്ണൂറ് ദിവസം നോക്കിയാൽ മതിയല്ല, തൊണ്ണൂറ് ദിവസം നോക്കിയാൽ മതിയല്ല. നീ എന്ത് നോക്കാൻ പോകണ? നീ ഏതാണ്ട് ദൈവത്തിന് ഏതാണ്ട് വലിയ ഔദാര്യം ചെയ്യാൻ പോവുകയാണ്. എന്താണ്? തിന്മ പ്രവർത്തിക്കാതെ ഇരുന്നോളാം ദൈവത്തിന് വേണ്ടി എന്തോ. നീ ഇപ്പം നീ തിന്മ പ്രവർത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ദൈവം ഉണ്ടാകത്തില്ല. അപ്പം നീ ഇങ്ങനെ വെച്ച് നിന്റെ പാപം വെച്ച് ദൈവമായിട്ട് വിലപേശരുത്. മറിച്ച് വിശുദ്ധിയോടെ ജീവിക്കാനുള്ള സ്വന്തം സ്വതസിദ്ധമായ ഒരു പരിശ്രമം നിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. സ്വതസിദ്ധമായ പ്രവർത്തനം. എന്താ വിഷയം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത് എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഒന്ന് മെറിറ്റിൽ ജീവിക്കണതും രണ്ടാമത് ഗ്രേസിൽ. രണ്ട് തരം ലോകത്ത് മനുഷ്യരാണ് ഉള്ളത്. ഒന്നെന്താണ്? ഒന്ന് മെറിറ്റിൽ ജീവിക്കുന്നവരുണ്ട്, രണ്ടാമത്തത് ഗ്രേസിൽ ജീവിക്കണത്. മെറിറ്റിൽ ജീവിക്കണമെന്ന് പറയുമ്പോൾ അവരുടെ ആരോഗ്യം, അവരുടെ കഴിവ്, അവരുടെ ഗുണ്ടായിസം, അവരുടെ വൃത്തികെട്ട കൂട്ടുകൾ, അവരുടെ കഞ്ചാവ് സെറ്റുകൾ, അവരുടെ ഊളക്കൂട്ടുകെട്ടുകൾ, അവരുടെ അവരുടെ വർത്തമാനങ്ങൾ, അവരുടെ ഉപദേശങ്ങൾ, അങ്ങനെയൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അത് മെറിറ്റിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. മറ്റേന്ന് പറയണത് നമ്മൾ പരമാവധി പാപം ഒഴിവാക്കിക്കൊണ്ട് പരമാവധി പാപം ഒഴിവാക്കിക്കൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കാൻ വേണ്ടി ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചും ചില ക്ഷമിക്കപ്പെടാണ്ടാത്ത കാര്യമില്ലാത്ത സ്ഥലത്ത് പോലും നമ്മൾ ദൈവത്തിന് വേണ്ടി തോറ്റുകൊടുത്തും അതിൻ്റെ പേരിൽ സമാധാനം ഉണ്ടാക്കിയും നമ്മൾ ദൈവമായിട്ട് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കുന്ന വേറൊരു ജീവിതമുണ്ട്. ബൈബിൾ പ്രിഫർ ചെയ്യണത് ആ ഒരു ജീവിതമാണ് ബൈബിൾ പ്രിഫർ ചെയ്യണത്. ഇപ്പം സിമി ജോൺ എന്താണ്? സിമി ജോണിൻ്റെ മെറിറ്റെല്ലാം പോയിരിക്കുകയാണ്. ദൈവമായിട്ട് ഇടപെടുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഉള്ള ഉടമ്പടി പിടിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ചില ചില ആൾക്കാർ പറയും മരുന്ന്, ഇപ്പം ചില പഴുപ്പ് പരുവിനൊക്കെ നമ്മൾ മരുന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറ്റണത്? പെട്ടെന്ന് പഴുത്തിട്ടുള്ള പഴുപ്പെല്ലാം ഇളകിപ്പോവും. അപ്പം നമ്മൾ ഡോക്ടറിനോട് പറയും, ഡോക്ടറെ മരുന്ന് കഴിച്ചിട്ട് പഴുക്കണ് ചെയ്ത്, പൊറുക്കാൻ വേണ്ടി കഴിച്ചതാണ്, പക്ഷേ പഴുക്കണ് ചെയ്തെന്ന് പറയും. ഡോക്ടർ മൈൻഡ് ചെയ്യത്തില്ല. എന്താ കാര്യം? അത് പഴുക്കാനുള്ളതാ, പഴുത്ത് കഴിഞ്ഞിട്ട് പഴുപ്പ് പോയിട്ടാണ് പിന്നെ പൊറുക്കണത്. അതുപോലെ ഉടമ്പടിയിൽ ആദ്യമേ ആദ്യം ഉടമ്പടി പിടിച്ചു കഴിഞ്ഞ് ഉടമ്പടി പിടിക്കാൻ പോകുന്നത് നമുക്കറിയാൻ പറ്റും. എന്താണ്? ഉള്ള മെറിറ്റ് കൂടി പോകും. ഇപ്പം സിമിക്ക് എങ്ങനെയല്ലേ സംഭവിച്ചത്? സിമി ആറ് പരീക്ഷ ഉടമ്പടി എടുക്കാതെ ആറ് പരീക്ഷ എഴുതിയിട്ട് ഒരു പ്രശ്നമില്ലാഞ്ഞില്ല. അവളെടുത്തു, തോറ്റെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവൾക്ക് ശരീരത്തിന് കുഴപ്പമൊന്നുമില്ലാഞ്ഞ്, സ്പീക്കിങ്ങിന് കുഴപ്പമൊന്നുമില്ലാഞ്ഞ്, മര്യാദയ്ക്ക് സംസാരിച്ചത്. ഇപ്പം എന്നാ പറ്റി? ഉടമ്പടി എടുക്കണ മുമ്പ് തൊണ്ട കുഴപ്പമില്ലാഞ്ഞ്, ഇപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ എന്താ പറ്റി? ഉള്ള തൊണ്ടയും കൂടി പോയി. കണ്ടാ? നമ്മളത് മനസ്സിലാക്കണം. അത് ഇതിനകത്ത് കുറേ കളി കാര്യങ്ങളുണ്ട്. ഇതൊക്കെ പറഞ്ഞു തരാനാണ് ഈ കൗൺസിലിംഗ് ഒക്കെ വെച്ചിരിക്കണത്.
ഇതൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ ആദ്യ ചൊവ്വാഴ്ച ധ്യാനം നിങ്ങൾ കൂടണമെന്ന് പറയേണ്ട കാര്യം ഇതാണ്. അപ്പോൾ ചില സമയത്തുള്ള മെറിറ്റ് കൂടി പോകും. ഇപ്പം നിങ്ങൾ കുടിയനായ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ അയാൾ വേറെ സ്ത്രീകളുമായിട്ടൊക്കെ കുറച്ച് ചങ്ങാത്തമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ അത് ചിലപ്പോൾ കൂടിയെന്ന് വരും പെട്ടെന്ന്. അപ്പം നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ ഉടനെ വിറച്ച് തല്ലി പ്രാർത്ഥന നിർത്തി നിലവിളിയും കൂട്ടി, പ്രാർത്ഥന നിർത്തി നിലവിളിയും കൂട്ടി ഉള്ള തിരിയും കൂടി ഊതിക്കെടുത്തി നിങ്ങളിങ്ങനെ തേരട്ട പോലെ ചിരണ്ട് കിടക്കും. ഇങ്ങനെയുള്ള അലവലാദികൾ ഉടമ്പടി എടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഒന്നാമത് ദൈവത്തിൻ്റെ മുമ്പിൽ വരാനുള്ള യാതൊരു സെൻസ് നിങ്ങൾക്കില്ല. ദൈവദിവസത്തിന് വരുമ്പോൾ ആദ്യം നിൽക്കാൻ പഠിക്കണം. ഒന്ന്, ഈ വിഷയം ചിലപ്പോൾ കുറച്ചുകൂടി മൂർച്ഛിക്കും. എന്താണ്? ഉള്ള മെറിറ്റ് കൂടി പോവും. ഉടമ്പടി വർക്ക് ചെയ്യണ എങ്ങനെയാണ്? Not by മെറിറ്റിലെന്ന് ആദ്യമേ പറയണില്ലേ ഞാൻ? നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ലെന്ന് പറയണില്ലേ നിങ്ങളെ? അപ്പം ഞാനിപ്പോൾ സംശയ രോഗമുള്ള ഹസ്ബൻഡാണ്, അല്ലെങ്കിൽ വേറെ സ്ത്രീകളൊക്കെ ആയിട്ടുള്ള ബന്ധമുള്ള, അല്ലെങ്കിൽ അല്ലെങ്കിൽ കെയർലെസ് ആയിട്ടുള്ള ബിഹേവിയറുള്ള ഭാര്യയാണെങ്കിൽ ഭർത്താക്കന്മാർ കംപ്ലൈൻറ്റ് ചെയ്യണമെങ്കിലും ചില ഭാര്യമാർ ഇട്ടേച്ച് പോയാലും ഞാൻ പറയും ഇനി ആരെയും വിടണ്ട കേട്ടോ എന്ന് പറയും. ഇനി ആരെയും, ഇപ്പം അവളെ പെണ്ണും പഴമുള്ള വഴക്കിട്ട് പോയിരിക്കുകയാണ്. അപ്പം ഞാൻ എന്താ അയാളോട് പറയണത്? ഇനി ആരെയും മധ്യസ്ഥത്തിന് വിടണ്ടെന്ന് പറയും. എന്താ കാര്യം? Not by മെറിറ്റിലല്ലേ ഉടമ്പടി വർക്ക് ചെയ്യണത്. ഉടമ്പടിക്ക് ഉടമ്പടി ഉപദേശമുണ്ടല്ലോ. അവരെന്താ പറയണത്? ഇനി ആരെയും മധ്യസ്ഥന് വിടണ്ട. കാര്യം എൻ്റെ അനുഭവത്തിലുണ്ട്, മധ്യസ്ഥൻ പറഞ്ഞത് പെണ്ണ് ആണും പെണ്ണ് ഭാര്യയും ഭർത്താവും കൂടി പിരിഞ്ഞ് അവസാനം ഭർത്താവിൻ്റെ കൂട്ടുകാരൻ ഈ ഇവരുടെ അടുത്ത് മധ്യസ്ഥനായിട്ട് പോവുകയാണ്. മധ്യസ്ഥനായിട്ട്. അപ്പം ഞാൻ ഈ ഭർത്താവ് വന്ന് എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് സ്റ്റാറ്റസ് എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ്, അയാൾ പറഞ്ഞ് എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരനോട് ചെന്ന് അവളെ വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഒന്ന് പറഞ്ഞു തീർക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ച്, അവൻ്റെ പേര് തോമസ് എന്നല്ലേ? അച്ഛനെ എങ്ങനെ അറിയാം? അച്ഛനെ എങ്ങനെ അറിയാമോ? ഞാൻ പറഞ്ഞ് അവൻ മിക്കവാറും അവളെ കെട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. എന്താണ് പ്രശ്നം? എന്താ പ്രശ്നം എന്നറിയാമോ? ഈ ഈ ആളിൻ്റെ കൈ എൻ്റെ ബൈബിളെ വെച്ചിട്ട് പുറത്ത് കൈ വെച്ചപ്പോൾ ഞാൻ ഈ കൂളിംഗ് ഗ്ലാസും വെച്ചുകൊണ്ടിരിക്കണ കൂളിംഗ് ഗ്ലാസ് വെച്ച ഒരു തോമസ് സാറിനെ കണ്ട്, എന്നെ പി ഒ തോമസ്, എന്നെ സൈക്കോളജി പഠിപ്പിച്ചാണ് കോളേജിൽ, പി ഒ തോമസിനെ കണ്ട്. അപ്പോൾ ഈ കൂളിംഗ് ഗ്ലാസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഈ ദർശനത്തെ കൂളിംഗ് ഗ്ലാസ് വന്നു കഴിഞ്ഞാൽ അവൻ കള്ളനാണെന്ന് എൻ്റെ അർത്ഥം. പി ഒ തോമസ് കള്ളനല്ല. ദർശനത്തെ കൂളിംഗ് ഗ്ലാസ് മര്യാദയ്ക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കുമ്പോൾ അവൻ എന്തോ ഒരു ജാടയുണ്ടെന്ന് എൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞ്, അതാണ് ഈ തോമസിനെ എനിക്ക് ഇയാളെ വിട്ട ആളെ എനിക്കറിയത്തില്ലല്ലോ.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ ആള് ഭാര്യ എടുത്ത് കോംപ്രമൈസ് വേണ്ടി വിട്ട ആളിൻ്റെ പേര് തോമസ് ആണെന്ന് എനിക്കറിയത്തില്ല. അത് തോമസ് ആണെന്ന് കർത്താവിന് എന്നെ മനസ്സിലാക്കാൻ വേണ്ടി എനിക്ക് മനസ്സിലാകുന്ന തോമസിനെ ദർശനത്തിൽ അവതരിപ്പിക്കുകയാണ്. ദൈവം എന്ത് രസമാണെന്നറിയാം ദൈവത്തിന് കൂടെ ജീവിക്കണത്. എന്നിട്ട് ഈ തോമസ് ഫേക്കാണെന്ന് പറയാൻ വേണ്ടിയാണ് കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു മിക്കവാറും അവനെ വളക്കെട്ടാൻ സാധ്യതയുണ്ട്, നീ നേരിട്ട് പോണതായിരിക്കും നല്ലത്. ഇതാണ് ദർശനത്തിൻ്റെ പ്രത്യേകത. ഇത് തൊണ്ണൂറ്റിയേഴിലെ ചരിത്രമാണ്. ഇത് തൊണ്ണൂറ്റിയേഴിലെ ചരിത്രമാണ്. ഞാൻ ആളെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല, നിങ്ങൾക്കറിയാമല്ലോ, അതെൻ്റെ ഒരു സെക്രട്ടല്ലേ. അപ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാ വിഷയങ്ങൾക്കും ദൈവികമായ ഇടപെടലുകളുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഞാൻ ഇവരോട് പറയും, ഇത് ഉടമ്പടി ഫോർമാറ്റ് വരുമ്പോൾ ഇത് not by മെറിറ്റിലാണ് വർക്ക് ചെയ്യണത്. അഥവാ നമ്മളുടെ മധ്യസ്ഥനെ വെക്കണമെന്നുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ വിശുദ്ധിയുള്ള ആളും പരിശുദ്ധാത്മാവ് തന്നെ പ്രവർത്തിക്കുമെന്ന് നമുക്ക് ഉറപ്പുള്ള ആളായിരിക്കണം. കാര്യം എന്താണ്? ഈ മധ്യസ്ഥന് മൂന്ന് ആത്മാവ് പ്രവർത്തിക്കാമല്ലോ, ദൈവാത്മാവ്, ദുഷ്ടാത്മാവ്, ലോകാത്മാവ്. ആളെ തെരഞ്ഞെടുക്കാൻ നിങ്ങൾ നിങ്ങളുടെ അങ്കിളാണെന്നൊരു കാര്യമില്ലേ, ഭയങ്കര കോഴിയായിരിക്കും പറ്റുന്ന പാർട്ടി. ഇയാളാണ് ചെല്ലണമെന്നുണ്ടെങ്കിൽ പണി കിട്ടും നമുക്ക്. അപ്പൊ ബന്ധം സ്വന്തമല്ല പ്രശ്നം, വിശുദ്ധിയോടെ ജീവിക്കുന്ന ഒരാളായിരിക്കണം മധ്യസ്ഥനായിട്ട് വരേണ്ടത് എപ്പോഴും. അല്ലെങ്കിൽ എന്താ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരൂപി പ്രവർത്തിക്കും, ലോകാരൂപി പ്രവർത്തിക്കും, ദൈവാരൂപി പ്രവർത്തിക്കത്തില്ല, മാറി നിൽക്കും. ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കേണ്ട വിഷയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെയാണ് ഈ മധ്യസ്ഥമായ ഈ വിഷയം വരുമ്പോഴേ നാം ഒന്ന് ശ്രദ്ധിക്കട്ടെ മക്കളെ. യേശു സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന.
യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം.
ആരാധന,
ആരാധന, ആരാധന. ഹാലലൂയ. യേശുവേ ആരാധന.
ആരാധന,
ഹാലലൂയ,
ആരാധന, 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 ആരാധന.
തുല്യം ചെയ്യാൻ ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
തുല്യം ചെയ്യാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചെയ്യാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സ്വന്തമേ അങ്ങേ
ജീവനെ
ജീവനേ അങ്ങേ മാറ ചായുന്നു.
ആരാധന.
ആരാധന, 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 ആരാധന.
Praise the Lord.